ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ മീഷോ ഹോൾ വീഡിയോന്റെ താഴെ കമൻറ്റായിട്ട് ഒരുവിധം എല്ലാ വീഡിയോസിന്റെയും താഴെ കമൻറ്റായിട്ട് വരുന്നതാണ് കേട്ടോ, എങ്ങനെയാണ് മീഷോന്ന് ചീപ്പസ്റ്റ് റേറ്റിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എങ്ങനെയാണ് വാങ്ങിക്കുക എന്നുള്ളത് എന്നുള്ളത്. അപ്പം ചിലർക്കൊക്കെ അറിയുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഇഗ്നോർ ചെയ്തോളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. നമ്മളൊരു വീഡിയോയിലൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് വീഡിയോ ചെയ്യണം, എങ്ങനെയാണ് മീഷോന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കുക എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇപ്പോഴാണെങ്കിൽ മീഷോ നല്ല അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കിച്ചൺ ഐറ്റംസ് ആണെങ്കിലും അതുപോലെ ഡ്രസ് മെറ്റീരിയൽസ് ആണെങ്കിലും കുർത്തീസ് ആണെങ്കിലും ആക്സസറീസ് അതുപോലെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി സാധനങ്ങൾ ഇപ്പോൾ നല്ല റേറ്റിങ്ങിൽ തന്നെ മീഷോയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മീഷോ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഒന്നുകൂടി പറയുകയാണ്. അപ്പം മീഷോ പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ ആദ്യം തന്നെ മീഷോ ഇല്ല, ഫോണിൽ മീഷോ ആപ്പ് ഇല്ലാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് മീഷോ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കഴിയുക. അപ്പോൾ ഇതാ ഇപ്പോൾ നല്ല നല്ല കുർത്തീസ് വരുന്നുണ്ട് കേട്ടോ മീഷോയിൽ. കുറഞ്ഞ വിലയിൽ തന്നെ നമുക്ക് നല്ല നല്ല കുർത്തീസ് കാണുന്നുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങിക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ആദ്യം തന്നെ നമുക്ക് ഏത് കാറ്റഗറി പ്രൊഡക്റ്റാണ് വാങ്ങിക്കേണ്ടതെന്ന് വെച്ചാൽ അത് മീഷോ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ ഹോമിൽ തന്നെ നമുക്ക് ഇതുപോലെ ഒരു ഇൻ്റർഫേസ് കാണാം, കാറ്റഗറീസ് എന്നുള്ളത്. അപ്പോൾ ആ ഒരു കാറ്റഗറീസ് എന്നുള്ള ഇൻ്റർഫേസ് എടുത്താൽ നമുക്കിതാ ഇതുപോലെ പല കാറ്റഗറീസിലും ഏത് കാറ്റഗറീസാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലിപ്പോൾ കിച്ചണാണ് എടുത്തിട്ടുള്ളത്. കിച്ചൺ സ്റ്റോറേജ് എന്നുള്ള ആ ഒരു ഓപ്ഷൻ എടുക്കുമ്പോൾ ദാ ഇതുപോലെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് എടുക്കുക. ഞാനിപ്പോൾ ദാ ഈ ഒരു പ്രൊഡക്റ്റാണ്, നമ്മുടെ സ്റ്റാൻഡില്ലേ, സ്റ്റീലിന്റെ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കുന്ന ടൈപ്പിലുള്ള ഈ ഒരു റാക്കാണ് എടുത്തിട്ടുള്ളത്, കിച്ചൺ റാക്ക്. അപ്പോൾ നമ്മൾ ഏത് പ്രൊഡക്റ്റാണോ എടുക്കുന്നത് ആ പ്രൊഡക്റ്റിന്റെ ഒരു സ്ക്രീൻഷോട്ട് ജസ്റ്റ് എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ബാക്ക് അടിച്ചിട്ട് സെർച്ച് ബൈ ഇമേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷൻ എടുത്തിട്ട് നമ്മളെ ഗാലറിയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ റാക്കിന്റെ ഫോട്ടോ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമുക്ക് മീഷോയിൽ നിന്നതാ ഈ ഒരുപാട് സെയിം പ്രൊഡക്റ്റ് പല റേറ്റിലുള്ളത് അതുപോലെ പല റേറ്റിങ്ങിലുള്ളത് ഒരുപാട് ഐറ്റംസ് കാണാം. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്താൽ മതി. ഇതിൽ ഏറ്റവും വില കുറഞ്ഞതും എന്നാൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളതായിട്ടുള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തിട്ട് നമുക്ക് വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പം എപ്പോഴും വില കുറഞ്ഞത് വാങ്ങിക്കുകയാണെങ്കിൽ എപ്പോഴും അതിന്റെ റിവ്യൂസ് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പം മീഷോയിൽ ഈ ട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ട്രേഡ് മാർക്കുള്ള സംഭവം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അതിന്റെ റിവ്യൂ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, നല്ല റിവ്യൂ ആയിരിക്കും അതിന് വന്നിട്ടുണ്ടാവുക. അപ്പം ആ ഒരു ഓപ്ഷൻ നോക്കി അതുപോലെ നല്ല റിവ്യൂസും എത്ര സ്റ്റാറാണ് കിട്ടിയതെന്നൊക്കെ നോക്കിയിട്ട് അതിൽ വില കുറഞ്ഞ ഐറ്റംസും കൂടി നോക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉള്ള പ്രൊഡക്റ്റ് കിട്ടും. അതുപോലെ നമുക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. അതായത് നമ്മൾ ഓൺലൈനായിട്ട് എടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിന് extra twenty eight rupees off ഉണ്ട്. അതുപോലെ എന്താ പറയുക, നമ്മൾ റിട്ടേൺ ഇല്ലാത്ത ഓപ്ഷനിൽ എടുക്കുകയാണെങ്കിൽ ഒരു എക്സ്ട്രാ പതിമൂന്ന് രൂപയും കൂടി നമുക്ക് ഓഫായിട്ട് കിട്ടും കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പം ആ ഒരു ഓപ്ഷനൊക്കെ സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടി കിട്ടും എന്നാണ് പറഞ്ഞത്.
അതിനുശേഷം നമ്മൾ ബൈ now എന്നുള്ള ഒരു ഓപ്ഷൻ എടുത്താൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആണ് വരിക. അപ്പോൾ അവിടെ നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതുപോലെ പേയ്മെൻറ്റ് ഏത് രീതിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഓൺലൈൻ പേയ്മെൻറ്റ്, അതും അല്ലെങ്കിൽ പേ ലേറ്റർ എന്നുള്ളൊരു ഓപ്ഷനും നമുക്ക് മീഷോയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ക്യാഷ് പിന്നെ കൊടുത്താൽ മതി. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ക്യാഷ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഓൺലൈനായിട്ട് നമ്മൾ പിന്നെ ക്യാഷ് പേ ചെയ്യുന്ന ഒരു ഓപ്ഷനാണത്. അപ്പം ആ ഒരു ഓപ്ഷൻസൊക്കെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പേ പ്ലേസ് ഓർഡർ എന്നുള്ള ഓപ്ഷൻ എടുത്താൽ നമുക്ക് ഈ ഒരു ഐറ്റം ഓർഡർ ആവുന്നതാണ് കേട്ടോ. അപ്പോൾ മീഷോയിൽ നമുക്ക് ചില സമയങ്ങളൊക്കെ നല്ല ഓഫർ സെയിൽ നടക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഓഫറിൽ ഓരോ പ്രൊഡക്റ്റും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് വിഷ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിട്ട് ഓഫറുള്ള ടൈമിൽ നോക്കിയാൽ മതി, പ്രൈസ് കുറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്. പിന്നെ എപ്പോഴും പറയുമ്പോൾ തന്നെ നമ്മൾ മീഷോന്ന് പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ റേറ്റിംഗ് എന്തായാലും നമ്മൾ റേറ്റിംഗ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വാങ്ങാം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടാനും സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് റേറ്റിംഗും നോക്കുക, അതുപോലെ പ്രൈസ് നോക്കുക. ഒരേ പ്രൊഡക്റ്റിന് പല പ്രൈസിലുള്ളത് ഉണ്ടാവും കേട്ടോ. മീഷോയിൽ പ്രൈസ് വാരി ചെയ്തിട്ട് ഓരോ ഷോപ്പിൻ്റെതും ഓരോ പ്രൈസ്, ചിലപ്പോൾ ചിലത് ഹൈ പ്രൈസായിട്ടും കാണിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ലോ പ്രൈസിലൊക്കെ നമുക്ക് സാധനം കിട്ടും, സെയിം സാധനമായിരിക്കും. അപ്പോൾ സെർച്ച് ചെയ്തിട്ട് തന്നെ വാങ്ങിക്കുക മീഷോന്ന് വാങ്ങിക്കുമ്പം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. Thank you.